നല്ല എരിവുള്ള മീൻകറിയും കപ്പയും കഴിക്കാൻ കൊതി തോന്നിയാൽ എന്ത് ചെയ്യും? അത് നട്ടപ്പാതിര് മീൻ മേടിക്കണം, മുറിക്കണം, വൃത്തിയാക്കണം, കറിക്കരയ്ക്കണം, വെക്കണം. അതുപോലെ കപ്പയും മുറിക്കണം, കഴുകി പുഴുങ്ങണം. ഇതൊന്നും ചെയ്യാണ്ട് കപ്പയും മീൻകറിയും കഴിക്കാൻ പറ്റുമോ? പറ്റും. ഇത് ടേസ്റ്റി നിപ്പിൾസിന്റെ ready to eat food range ശരിക്കും നമ്മളെ ഞെട്ടിക്കും. ഏത് നാട്ടിലാണെങ്കിലും നമ്മുടെ നാട്ടിൽ കിട്ടുന്ന തനി നാടൻ ഫുഡ് കഴിക്കാം. ടേസ്റ്റി നിബിൾസിന്റെ ഈ വേൾഡ് ക്ലാസ് ജപ്പനീസ് റിട്ടോർട്ട് ടെക്നോളജിയിലൂടെ പാക്ക് ചെയ്ത് ready to eat food റേഞ്ചിലൂടെ. അതുകൊണ്ട് തന്നെ ഈ കപ്പയ്ക്കും മീൻകറിക്കൊക്കെ 1.5 വർഷത്തെ ഷെൽഫ് ലൈഫ് ഉണ്ട്. അതും വിത്തൗട്ട് പ്രിസർവേഷൻ. ഏത് നേരത്തും അതിപ്പോ എവിടെയാണെങ്കിലും ഷാപ്പിലെ മീൻകറിയും കപ്പപ്പുഴുക്കും പിന്നെ മാങ്ങയിട്ട ചെമ്മീൻ കറിയും എന്ന് വേണ്ട നല്ല നാടൻ ഫുഡ് അടിക്കാം. Just heat it and eat it.
பார்வை உன்னோடு, உன் பொம்மை கண்ணோடு.
ഇത് മീൻ കറി, നല്ല ഷാപ്പിലെ മീൻ കറി. ഇതിങ്ങനെ പാക്കറ്റ് ഓപ്പൺ ചെയ്യുക, പാനിൽ ഒഴിച്ചൊന്ന് ചൂടാക്കിയാൽ മതി. ദാ മീൻ കറി റെഡി. മാങ്ങയിട്ട ചെമ്മീൻ കറി കൂടെ ആയാലോ? പിന്നെ എന്താ, സിമ്പിൾ അല്ലേ? അതും ദാ ഇതേപോലെ പാക്കറ്റ് പൊട്ടിക്കുക, പാനിൽ ഒഴിക്കുക, ചൂടാക്കുക, കഴിഞ്ഞു. ഇനി കപ്പപ്പുഴുക്ക്. പാക്കറ്റ് നേരെ ചൂടുവെള്ളത്തിൽ ഇട്ട് ജസ്റ്റ് ഒന്ന് ചൂടാക്കുക. ഇനി നേരെ പാക്കറ്റ് പൊട്ടിച്ച് പ്ലേറ്റിലേക്ക് വിളമ്പിയാൽ മതി. ഈ കാണുന്ന വെബ്സൈറ്റിൽ നിന്ന് പർച്ചേസ് ചെയ്യാം. TVMF2023 എന്ന കോഡ് യൂസ് ചെയ്താൽ മതി, ഡിസ്കൗണ്ട് കിട്ടും. അടിപൊളിയല്ലേ? അപ്പോൾ ഇത് തീർക്കട്ടെ. Stay follow Trivandrumfoodies.
போவோம் காதோரம்.